ഞങ്ങൾ മൂന്നാർക്ക് ട്രിപ്പ് വന്നതാട്ടോ, ഫ്രണ്ട്സിൻ്റെ കൂടെ, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ, എൻ്റെ കൂടെ പഠിച്ച ടീമിൻ്റെ കൂടെ അവളെയും കൂട്ടിയിട്ട് വന്നത്. അവളുടെ സന്തോഷം കണ്ടില്ലേ? അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോരാന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവൾ ഭയങ്കര ഹാപ്പി. ഞങ്ങളേതാ റൂം റൂമിൽ നിന്ന് ഇപ്പോൾ പുറത്തിരിക്കുകയാണ്. ഏഴ് മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. അടിമാലിയിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടുന്ന് പോകണം. അപ്പോൾ പോണ വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. ഓക്കെ, അവളുടെ സന്തോഷം കണ്ടോ? അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ് ആള്. Good morning. Good morning പറയാൻ പറഞ്ഞത് പേര് കിട്ടണില്ല. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനി കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം അവളുടെ. ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ വരുമ്പോൾ കഥയും പറഞ്ഞുകൊണ്ടാണ് വന്നിരുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കടന്നു, അത്ര ഉറങ്ങി വണ്ടിയിലിരുന്നിട്ട് എൻ്റെ തോ തോളത്തൊക്കെ തലയും വെച്ച് സുഖമായിട്ട് ഒന്നുറങ്ങി, അത്ര തന്നെ ഉള്ളൂ. ആ ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ആ ക്ഷീണം. അതാണ്. ഇപ്പോൾ ഓക്കെ ആയില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഭക്ഷണം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ. ഇപ്പോൾ ഞങ്ങൾ അടിമാലിയിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനി മൂന്നാർക്ക് പോയിക്കോ, ഇത് കഴിഞ്ഞിട്ട് വേണം പോവാൻ. ഓക്കെ എന്നാൽ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഞങ്ങളിടാം. അവൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. തണുപ്പുണ്ടോ? സ്വെറ്ററൊക്കെ ഒന്ന് എടുത്തിട്ടതാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ വണ്ടി കയറി കഴിഞ്ഞാൽ തണുക്കില്ലേ? ഇപ്പോൾ ബാഗിൽ നിന്നൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചത്. അപ്പോൾ എന്നാൽ ശരി, ഓക്കെ. ഞങ്ങൾ ഇനി നല്ല വീഡിയോസൊക്കെ കുറച്ചെടുക്കാം. കുറച്ച് അവിടെ എത്തട്ടെ. Okay, thank you.
ഇതാ സീറ്റ. ആൾക്ക് പെട്ടെന്നൊരു ക്ഷീണം പോലെ.
ഇപ്പൊ കേട്ടി.
ശരിയായോ? ഓക്കെ. എങ്ങനെയുണ്ട്? കണ്ണൊക്കെ തോന്നുന്നുണ്ടോ? ഫുൾ മഞ്ഞ്. ഏ കണ്ണടയൊക്കെ അവിടെ വെച്ചു. കുഞ്ഞോ, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
എൻ്റെ കയ്യിലല്ല, എൻ്റെ കയ്യിൽ ഇതൊന്ന് പിടിക്കാം. വെയിറ്റ് ഉണ്ടോ?
ഇല്ല.
ആ വെക്കണില്ലേ? ആ വെക്കേ, വെച്ചിട്ടൊരു വീഡിയോ എടുക്കട്ടെ. എന്നിട്ട് ഊരിയാൽ മതി.
എങ്ങനെ പോയാലും എട്ട് മണിയാകുമ്പോൾ ഉറപ്പായിട്ടും എത്തും. മൂന്ന് മണിക്കൂർ കൂടുതലൊന്നും എന്തായാലും എടുക്കാൻ പോകുന്നില്ലല്ലോ. എത്ര കിലോമീറ്റർ ഉണ്ട്?
അങ്ങോട്ട് നിൽക്ക, നിനക്ക് പോയിട്ട്. മനു എവിടെ?
ഇങ്ങോട്ട്.
മനുവാ, നിന്ന നിന്ന ഫോട്ടോ എടുക്കാം. പിന്നെ നമ്മളതിൽ ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ ഒന്ന് പിടിച്ച് കൊണ്ടുവന്നാണ് ഒരു ഫോട്ടെങ്കിൽ ഒരു ഫോട്ടോ.
ചക്കുച്ചോ?
നിന്ന നിന്നേ, എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്.
ആ,
പോയി നിന്ന, അവിടെ പോയി നിന്ന അവിടെ.
അപ്പോൾ നമ്മൾ മൂന്നാറിലെത്തിയിട്ടേ കണ്ടോ, നല്ല മഞ്ഞാണ്. സമയം ഉച്ച കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് മഞ്ഞിങ്ങനെ വന്നും പോയി വന്നും പോയി ഇരിക്കണേ. ഇത് കണ്ടോ, വാ അങ്ങോട്ട് വാ, മുത്തിവിടെ വാ. എവിടെ ഇങ്ങോട്ട് ഇതാ അങ്ങോട്ട്
ഞാൻ ഉണ്ട്.
വന്നോ. ക്ഷീണിച്ചു കണ്ടോ ഒരാൾ, മുഖമൊക്കെ ക്ഷീണിച്ച് കയ്യിൽ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും കുറച്ച് ദൂരം നടന്നു. എനിക്ക് ഗ്യാസ് കയറിയിട്ട് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു.
കുഞ്ചമ്മ പേടിച്ചു, അത്ര കാര്യം.
പേടിക്കാണ്ടിരിക്കാൻ ഇങ്ങോട്ട് വന്നിട്ട് എനക്ക് വയ്യാണ്ടാകുമ്പോൾ പേടി തന്നെയല്ലേ. ഗ്യാസ് കയറിയതാണ്. കുറേ നേരം ഇരുന്നിട്ട് ഒരുപാട് സമയം ഇരുന്നു. ഇന്നലെ രാത്രി ഫുൾ ഞങ്ങൾ ബസ്സിലായിരുന്നു. നാലരയ്ക്കാണ് റൂമിലെത്തിയത്. അവിടുന്ന് ഏഴരയ്ക്ക് ഫുഡും കഴിച്ചിട്ട് കയറിയിട്ട് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മുകളിലെത്തിയത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ ആയി. ക്ഷീണം വന്നു, കുറച്ച് സെവനപ്പൊക്കെ വാങ്ങിക്കൊടുത്ത് ഉഷാറാക്കി എടുത്തിട്ടുണ്ട് ആളെ. ഓക്കെ, പേടിക്കണ്ട പേടിക്കണ്ട. അപ്പോൾ നമ്മൾ ഇത് അവിടുന്ന് മടങ്ങുകയായി കേട്ടോ. മടുത്തുവോ? ഏ
ഇന്നെന്താ കാണാന്?
ഇനി എങ്ങടാ പോണ അറിയില്ല.
ഇന്നെന്താ ചാച്ച കാണാന്? അയ്യോ, എന്താ?
ഏ സബർജലിയോ കൊരങ്ങന്മാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അയ്യോ, എന്റെ ഉപ്പി.
ഉണ്ട്. ഏ തൊപ്പി ഏ അതൊന്നും കൊണ്ടുപോയി.
ആ തിന്നു, അതെന്തോ തിന്നു.
പിന്നെയാണ് അങ്ങനെ നമ്മളുടെ ടിക്കറ്റ് എടുത്താൽ കുറച്ചും കൂടി ഈ മഞ്ഞും കാര്യങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞു.
ആ കൊഞ്ഞ
പക്ഷെ അങ്ങോട്ട് കാര്യമില്ലേ, അവിടെ അങ്ങോട്ട് പോയാൽ ഇതുപോലത്തൊക്കെ തന്നെ ഉള്ളൂ. വെറുതെ കാശ് ചിലവാക്കാന്ന് പറഞ്ഞിട്ടേ.
Bike bike.
ഒരു പേടി.
ഞങ്ങളങ്ങനെ ഒരു തേയിലത്തോട്ടത്തിലെത്തിയിരിക്കുക കേട്ടോ. കണ്ടോ, ഞങ്ങൾ പോയ സ്ഥലത്തുനിന്ന് മടങ്ങുന്നു. തറ തിരക്കാണ് അവിടെ. അടിപൊളി എന്തായാലും.
പോയോ?
വായ വായ പോരി പോരി, ഇങ്ങോട്ട് കിടക്കേ. നല്ല സ്പീഡിലെ വണ്ടി വരുന്നു കേട്ടോ.
ഒരു കണ്ണടയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഞാനേ.
അവിടുന്ന് കൊറേ എടുത്ത് കൂട്ടിക്കണ അവിടുന്ന്.
ആ ഞങ്ങള് ഊട്ടിക്കല്ലേ പോയി, സൂപ്പർ.
ഇങ്ങനത്തെ ഇതിന്റെ
മനു.
വണ്ടിയുടെ അവസ്ഥ.
ഇങ്ങനെ ഇറങ്ങിപ്പോ
ചന്ദന
ഞാൻ അതന്നെ.
ജീവസംഗീതം മൗനം.